ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
രാജ്യത്തെ മുഴുവൻ തെർമൽ പവർ പ്ലാന്റുകളിലും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സെൻട്രൽ ഇലക്ട്രിക് അതോറിറ്റി നടത്തിയ പെർഫോമൻസ് ബേസ്ഡ് റാങ്കിങ്ങിൽ പശ്ചിമബംഗാൾ പവർ കോർപ്പറേഷൻ ഒന്നാമത്. മലയാളി IAS ഉദ്യോഗസ്ഥൻ പേഴയ്ക്കാപ്പിള്ളി സ്വദേശി PB സലീമാണ് ഈ കോർപ്പറേഷന്റെ തലവൻ.
രാജ്യത്തെ മുഴുവൻ തെർമൽ പവർ പ്ലാന്റുകളിലും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സെൻട്രൽ ഇലക്ട്രിക് അതോറിറ്റി നടത്തിയ പെർഫോമൻസ് ബേസ്ഡ് റാങ്കിങ്ങിൽ പശ്ചിമബംഗാൾ പവർ കോർപ്പറേഷൻ ഒന്നാമത്. മലയാളി IAS ഉദ്യോഗസ്ഥൻ Muvattupuzha പേഴയ്ക്കാപ്പിള്ളി പുള്ളിച്ചാലിൽ PB സലീമാണ് ഈ കോർപ്പറേഷന്റെ തലവൻ. മികച്ച നേട്ടത്തിന് പിന്നാലെ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി PB സലീമിനെ അഭിനന്ദിച്ച് സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പിട്ടു. 2019-ൽ PB Saleem corporation CMDയായി ചുമതലയേൽക്കുമ്പോൾ സ്ഥാപനം നഷ്ടത്തിലായിരുന്നു. ഒറ്റ വർഷം കൊണ്ട് 102 കോടി രൂപയുടെ ലാഭമുണ്ടാക്കി മലയാളി ഉദ്യോഗസ്ഥൻ തന്റെ മികവ് തെളിയിച്ചു. പിന്നീടുള്ള ജൈത്രയാത്രയ്ക്കൊടുവിലാണ് രാജ്യത്തെ തന്നെ മികച്ച സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിച്ചത്. ഇന്ത്യയിലാകെ 201 തെർമൽ പവർ പ്ലാന്റുകളെയാണ് റാങ്കിങ്ങിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള NTPC, DVC, സംസ്ഥാന തെർമൽ പവർ കമ്പനികൾ, സ്വകാര്യ മേഖലയിൽ റിലയൻസ്, അദാനി പവർ, ടാറ്റ പവർ ഇവയെല്ലാം ഇതിൽപ്പെടും. ഓരോ പ്ലാന്റും കമ്പനിയും എത്ര കാര്യക്ഷമമായാണ് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഓൾ ഇന്ത്യ റാങ്കിംഗ്. ഈ വർഷം പശ്ചിമബംഗാൾ പവർ കോർപ്പറേഷന്റെ കീഴിലുള്ള സാന്താൾദിഗി പവർ പ്ലാന്റ് ഒന്നാം റാങ്ക് നേടി. ഇതോടൊപ്പം കമ്പനി എന്ന നിലയ്ക്ക് പശ്ചിമബംഗാൾ പവർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എല്ലാ ഭീമന്മാരെ പിന്നിലാക്കി ഒന്നാമതെത്തി. കമ്പനിയിലെ 30,000 വരുന്ന എല്ലാ വിഭാഗം ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും വിശ്വാസത്തിലെടുത്ത് അവരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനായി ഭാവനപൂർണമായ പദ്ധതികൾ നടപ്പിലാക്കിയാണ് നേട്ടം കൈവരിക്കാനായതെന്ന് PB Saleem പറഞ്ഞു. അതോടൊപ്പം operation maintenance efficiency, coal mining, just in time repair, maintenance തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുന്ന 10 പോയിന്റ് സ്ട്രാറ്റജി എല്ലാ നിലയിലും നടപ്പിലാക്കിയതും വലിയ നേട്ടം കൈവരിക്കാൻ സഹായിച്ചതായി PB Saleem പറഞ്ഞു. കഴിഞ്ഞ വർഷം 800 കോടിയിലധികം രൂപ ലാഭമുണ്ടാക്കി. ഈ വർഷം കമ്പനി ലക്ഷ്യമിടുന്നത് 1000 കോടിക്ക് മുകളിലാണ്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.